വയസ്സെത്രയായി മുപ്പത്തി എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് നടന്നു. മ്യൂസിക് പ്ലാറ്റ്ഫോമായ സരിഗമയാണ് ഓഡിയോ അവകാശം കരസ്ഥമാക്കിയത്. കൊച്ചിയിലെ ലുലു മാരിയറ്റ് ഹോട്ടലിൽ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ വെച്ചാണ് ഓഡിയോ പ്രകാശനം നിർവഹിച്ചത്. നോ ലിമിറ്റഡ് ഫിലിംസിന്റെ ബാനറിൽ അജയൻ ഇ നിർമ്മിച്ച് Pappan T Nambiar സംവിധാനം ചെയ്യുന്ന ചിത്രം ഫെബ്രുവരിയിൽ പ്രദർശനത്തിനെത്തും. ഷിജു യു സിയുടേതാണ് ചിത്രത്തിന്റെ കഥ. തിരക്കഥ രചിക്കുന്നത് ഷിജു യു സി, ഫൈസൽ അബ്ദുള്ള എന്നിവർ ചേർന്നാണ്. വയസ്സെത്രയായി എന്ന് തുടങ്ങുന്ന ഗാനത്തിൽ ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കളെല്ലാം എത്തുന്നുണ്ട്. നേരത്തെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ ഗ്രാമീണ പശ്ചാത്തലത്തിൽ പ്രത്യക്ഷപ്പെട്ട താരങ്ങളെയെല്ലാം വ്യത്യസ്തമായ രൂപത്തിലും ഭാവത്തിലുമാണ് പ്രൊമോ സോങ്ങിൽ അവതരിപ്പിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അയ്യപ്പദാസ് നൃത്ത സംവിധാനം നിർവഹിക്കുന്ന ഗാനത്തിൽ വിവാഹപ്രായമായിട്ടും പെണ്ണ് കിട്ടാത്ത ഒരു യുവാവിന്റെ ആകുലതകൾ നർമ്മരൂപത്തിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഛായാഗ്രഹണം ഷമീർ ജിബ്രാൻ. കാർത്തിക് രാജാണ് എഡിറ്റിംഗ്.